നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആഗ്രഹങ്ങൾ എങ്ങനെ പെട്ടെന്ന് നേടിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഉണ്ടാകും ആഗ്രഹങ്ങൾ. അപ്പോൾ ആ ആഗ്രഹങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കും. ഇത് മെഡിറ്റേഷൻ ചെയ്യാത്തവർക്ക്, അതൊന്നും അറിയാത്തവർക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ്. ഒന്നും അറിയാത്തവർക്ക്, അതായത് ഡിവൈനുമായി എങ്ങനെ കണക്റ്റ് ആവും എന്നതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയൊന്നും ഉണ്ടാകില്ല ചിലർക്ക്. അപ്പോൾ അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആദ്യം തന്നെ നമ്മൾ സഹസ്രാര ചക്ര അതറിയാമല്ലോ. അതെവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ തലയിലെ തലയുടെ മുകളിൽ പൊടിയൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലമില്ലേ, ആ മുകളിൽ അവിടെ നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അത് ഒരു അഞ്ച് ദിവസം അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ശ്രദ്ധ കൊടുക്കുക. അത് അതെന്തിനാണെന്ന് വെച്ചാൽ അത് ഡിവൈനുമായി കണക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സമയത്ത് പ്രാർത്ഥിക്കുക, മനസ്സിൽ ധ്യാനിച്ചാലും മതി, എൻ്റെ ക്രൗൺ ചക്ര ഓപ്പൺ ചെയ്ത് തരണം എന്ന്. ആ ഏതാണോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, ആ ദൈവത്തോട് പറയുക. അതായത് ഏത് ദൈവം ആയാലും അവരോട് പറയാം, എൻ്റെ ക്രൗൺ ചക്ര ഓപ്പൺ ചെയ്ത് തരണം എന്ന്. അതങ്ങനെ അഞ്ച് ദിവസം നിങ്ങൾ ചെയ്യുക. ആ ചെയ്യുന്ന സമയത്ത് അവിടെ ശ്രദ്ധ കൊടുക്കുക. പിന്നെ അതിന് ശേഷം അങ്ങനെ ഡിവൈനുമായി കണക്റ്റായി അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, ക്രൗൺ ചക്ര ഓപ്പൺ ചെയ്ത് തരാൻ പറഞ്ഞു. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അത് മനസ്സിൽ കാണുക, അത് കിട്ടിയതായി കാണുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ കാര്യം നിങ്ങൾ നിങ്ങൾക്ക് സാധിച്ചതായി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. നന്നായി അത് ഫീൽ ചെയ്യുക. കിട്ടി എന്ന ആ ഒരു സന്തോഷത്തിൽ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ കാണുക. ഇതിങ്ങനെ ഒരു അഞ്ച് ദിവസം അങ്ങനെ ചെയ്യുക. പിന്നെ അതവിടെ വിട്ടു, പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് അതാ അതങ്ങനെ മാനിഫെസ്റ്റായി വന്നോളും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ടെക്നിക്ക്. എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. എന്തായാലും ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. Thank you.